മാവേലിക്കര താമരക്കുളം കല്ലൂർപ്പള്ളി മുസ്ലിം ജമാഅത്തിൽ മദ്രസ പ്രവേശനാഘോഷം നടന്നു. ചീഫ് ഇമാം ഹസീബ് അഹമ്മദ് ബാഖവി ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര താമരക്കുളം കല്ലൂർപ്പള്ളി മുസ്ലിം ജമാഅത്തിലെ മദ്രസ പ്രവേശനാഘോഷമാണ് നടന്നത്. വിദ്യാർത്ഥികളെ ബലൂണുകളും മധുരവും നൽകി സ്വീകരിച്ചു. പള്ളിയങ്കണത്തിൽ നടന്ന പ്രവേശനാഘോഷം ചീഫ് ഇമാം ഹസീബ് അഹമ്മദ് ബാഖവി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഉസ്താദുമാരെ നമ്മൾ ബഹുമാനിക്കണം. നമ്മുടെ മക്കളുടെ ഉസ്താദ്മാരെയും ബഹുമാനിക്കണം. മക്കളോട് പറഞ്ഞു കൊടുക്കണം, സ്കൂളിലെ സാറന്മാരെ, സ്കൂളിലെ ടീച്ചർമാരെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞതിന് ശേഷം പറയണം, അതിനേക്കാൾ കൂടുതൽ മോളെ, മോനെ, നിന്നെ അലിഫ് പഠിപ്പിച്ച, നിന്നെ ഖുർആൻ പഠിപ്പിക്കുന്ന ഉസ്താദുമാരെ ബഹുമാനിക്കണം, ആദരിക്കണം, സ്നേഹിക്കണം. പ്രിയപ്പെട്ടവരെ, സാധിക്കുന്നത് പോലെയൊക്കെ അവരെ സഹായിക്കുകയും വേണം.
ജമാഅത്ത് പ്രസിഡന്റ് സജീബ് ഖാൻ അധ്യക്ഷനായിരുന്നു. അസിസ്റ്റന്റ് ഇമാം നിജാമുദ്ദീൻ മൗലവി വിശദീകരണം നടത്തി. ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങളായ മജീദ്, നിസാർ, മദ്രസ അധ്യാപകർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.
സ്കൂട്ടറിൽ നിന്നും തെറിച്ചു വീണ സ്ത്രീക്ക് പരിക്കേറ്റു. പാരിപ്പള്ളി മടത്തറ റോഡിൽ ഉണ്ണിമുക്ക് ജംഗ്ഷനിൽ രാവിലെയായിരുന്നു അപകടം. സ്കൂട്ടിയുടെ പിറകിൽ യുവതിക്കൊപ്പമിരുന്ന പേഴുമൂട് സ്വദേശി ഷാഹിദ തെറിച്ച റോഡിലേക്ക് വീഴുകയായിരുന്നു. ഷാഹിദയുടെ കാലിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഉടൻ തന്നെ നാട്ടുകാർ ഓടിക്കൂടി കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അവിടെ നിന്നും ഷാഹിദയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു.